ഹിമാചൽ പ്രദേശിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ മരണം 5ആയി. സംസ്ഥാനത്ത് 9 ഇടങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കനത്ത നാശനഷ്ടം. 20ഓളം പേരെ കാണാതായതായും റിപ്പോർട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. 5 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു.
पूरा रोड चले गया।
ഹിമാചൽ പ്രദേശിലെ സൈഞ്ച് താഴ്വരയിൽ ഉൾപ്പെടെയുണ്ടായ മേഘവിസ്ഫോടനത്തെ തുടർന്ന് പല മേഖലകളും വെള്ളത്തിനടിയിലായി. കുളു, മണാലി, ഷിംല, മാണ്ഡി, ലാഹൌൾ, കാംഗ്ര എന്നീ ജില്ലകളിൽ കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഇവിടങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബിയാസ്, സത്ലജ് നദികൾ കരകവിഞ്ഞൊഴുകിയതോടെ വാഹനങ്ങളടക്കം ഒഴുകിപ്പോയി. പാലങ്ങൾ തകർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. മണാലി ചണ്ഡീഗഡ് ദേശീയപാത ഭാഗികമായി തകർന്നു. നദീതീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലാഹൌൾ, സ്പിറ്റി എന്നിവിടങ്ങളിൽ മണ്ണിടിച്ചിലും രൂക്ഷമാണ്. കസോൾ, മണികരൺ, പാർവതി വാലി തുടങ്ങിയ വിനോദസഞ്ചാര മേഖലകളിൽ വെള്ളപ്പൊക്കം സാരമായി ബാധിച്ചു. ധർമ്മശാലയ്ക്ക് സമീപം നിരവധി തൊഴിലാളികളെ കാണാതായി. സംസ്ഥാന ദുരന്ത നിവാരണ സേന, തദ്ദേശ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. Kairali News, Delhi.